എടാ പോട്ടടാ പൂജ, സാരല്ലടാ. എടാ പ്രശ്നം ഉണ്ടാക്കണ്ടാ, വിട്ടേക്കടാ. തേങ്ങയാ വാ. കുഞ്ഞിന് കുറച്ച് അസൂയയുടെ പ്രശ്നമുള്ളത് കൊണ്ടേ. എൻ്റെ പോനിന് പിന്നെയും വെച്ചേക്കുന്നു. നമ്മുടെ പോനിന് പിന്നെയും വെച്ചിട്ടുന്നോ. പിന്നെ പിന്നെ അവിടെ വേറെ ഉണ്ട്, വലുതുണ്ട് ചേച്ചിയുടെ കയ്യിൽ കേട്ടോ. എന്നാടാ? ഓ എന്നാ വാ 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 ഇങ്ങോട്ട് വാ വാ, പാപ്പം തരാം വാ. തേങ്ങയാ വാ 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 വാ. അവൻ വരുന്നുമില്ലല്ലോടാ. എടാ പോട്ടടാ പൂജ, സാരല്ലടാ. എടാ പ്രശ്നം ഉണ്ടാക്കണ്ടാ, വിട്ടേക്കടാ. അങ്ങനെ കുറച്ച് നേരത്തെ മേളം കഴിഞ്ഞിട്ട് ഭുജത്തി എഴുന്നേറ്റിട്ടുണ്ട്. അയ്യോ, എന്തോ ചെയ്യാനാ. അവിടെ പട്ടിയും വരാൻ പറ്റത്തില്ല, ഒരു കുട്ടിയും വരാൻ പറ്റത്തില്ല അല്ലേ ഭുജ? അയ്യോ അയ്യോ ഉമ്മ, എൻ്റെ പൊന്നിനുമ്മ, എൻ്റെ കൺമണിയാ, പൊന്നു സാൻ്റെ വഴക്കളിപ്പെണ്ണ. എന്ത് ചെയ്യാൻ പറ്റും? കുഞ്ഞിന് കുറച്ച് അസൂയയുടെ പ്രശ്നമുള്ളത് കൊണ്ടേ ഇങ്ങനെയൊക്കെയാ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുറച്ച് ബഹളങ്ങളൊക്കെ ഇടയ്ക്ക് കേൾക്കും. ഡാ നോക്കട്ടെ, അങ്ങോട്ട് വന്ന്. എടാ എടാ, ഇങ്ങനെ എന്തിനാടാ പ്രശ്നം ഉണ്ടാക്കുന്നത്? എടാ കൊച്ചേ, എടാ കൊച്ചേ, ഡാ ഓ എടാ കൊച്ചേ, എടാ കൊച്ചേ, ഭുജം കൊച്ചേ, എൻ്റെ ഒരു കാര്യം. കിടന്ന് കിടന്ന് കിടന്ന്. ഓഹോ, നോക്കിയിരിക്കുവ ആരെങ്കിലും വരുന്നുണ്ടോ പോകുന്നുണ്ടോ ബഹളം വെക്കാൻ വേണ്ടി. ആ പട്ടി കണ്ടം വഴി ഓടിയിട്ടുണ്ട്. ഇനി ഈ രാജ്യത്തെടുക്കത്തില്ല, അത് പോയി. അയ്യോ, എൻ്റെ ഭുജൻ്റെ കാര്യം എന്താ ചെയ്യാനെ പറ്റിയപ്പോ? കിടക്കട്ടെ. ടാറ്റാ.